ഹായ് ഫ്രണ്ട്സ്, ഈ ഇരിക്കുന്നത് നല്ല നെറ്റാണ്, അലുമിനിയം നെറ്റാണ്. അത് ഗോൾഡ് പ്ലേറ്റിംഗ് ആണ്, തുരുമ്പൊന്നും എടുക്കത്തില്ല. അപ്പം ഈ നെറ്റ് നമുക്കൊരു ഉപയോഗം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ഹോം തിയേറ്ററുകളിൽ, ഇപ്പം ഇതിപ്പോൾ സോണിയുടെ ഹോം തിയേറ്ററാണ്. ഈ ഹോം തിയേറ്ററിൻ്റെ മദർ ബോർഡ്, ഇപ്പം നിങ്ങളെ സൈഡിൽ കണ്ട മദർ ബോർഡ് ഇപ്പം ഞാൻ പുതിയത് മാറ്റിയതാണ്. ആ മദർ ബോർഡ് പാറ്റ കയറി ദ്രവിച്ചു പോയി. അതിനകത്ത് ഇഷ്ടം പോലെ പാറ്റ ഉണ്ടായിരുന്നു, ചത്തതും ജീവനുള്ളതും എല്ലാം ഉണ്ടായിരുന്നു. അതങ്ങനെ ദ്രവിച്ച് അതിൻ്റെ ഉച്ചിഷ്ടം വീണിട്ടാന്ന് തോന്നുന്നു, അതിൻ്റെ കാഷ്ടമൊക്കെ വീണിട്ട് അത് ദ്രവിച്ചു. ബോർഡ് മുഴുവൻ ഹൊറോസനായി, ഒരു രക്ഷയില്ലെന്നായി. അപ്പോൾ അത് വർക്ക് ചെയ്യാതെ വന്നപ്പം പുതിയ ബോർഡ് നമ്മൾ കമ്പനിയിൽ നിന്ന് വരുത്തി നമ്മൾ റെഡിയാക്കി. ബോർഡിന് വലിയ വിലയൊക്കെയാണ്. അപ്പോൾ ഇനിയും പാറ്റ കയറാൻ ചാൻസ് ഉള്ളതുകൊണ്ട് ഈ അലുമിനിയം നെറ്റ് ഞാൻ മേടിച്ച് അവിടെ സ്ക്രൂ ചെയ്തെടുക്കാൻ പോവാണ്. ഇതിൻ്റെ ഫാൻ മുറുക്കിയിരിക്കുന്ന ഹോൾ ഇച്ചിരി വലിയ ഹോളാണ്. ഫാൻ്റെ നല്ലപോലെ കാറ്റ് പൊക്കോണ്ടെന്ന് തോന്നുന്നത് കമ്പനി ഇട്ടതാകാം, എങ്കിലും നല്ല ഒരു ഭയങ്കര ഹോളായിപ്പോയി. അപ്പോൾ ഒരു ചെറിയ പാറ്റയൊക്കെ കുഞ്ഞായിട്ടിരിക്കുമ്പോൾ കയറിയിട്ട് ഇതിനകത്തൊരു റബ്ബറുണ്ട്, റബ്ബർ പോലെ ഒരു കോമ്പൗണ്ടുണ്ട്. സേഫായിട്ടിരിക്കാനും പുറത്തും തണുപ്പോ ഈർപ്പമൊന്നും കയറാതിരിക്കാനും ബോർഡേൽ കമ്പനിക്കാർ ഒഴിച്ചു വിട്ടിരിക്കുന്ന. എനിക്ക് തോന്നുന്നത് അത് കഴിച്ചാൽ ഈ പാറ്റായ്ക്ക് ജീവിക്കാൻ പറ്റുമെന്ന് തോന്നുന്നു. കാരണം ആ സാധനം മുഴുവൻ തിന്നിരിക്കുമായിരുന്നു. അത് തിന്നതിന് ശേഷമാണ് നമ്മൾ ബോർഡേ കയറി പണിത്. അപ്പോൾ അങ്ങനെ ചെയ്തു. അപ്പോൾ നമ്മൾ അതിനൊരു നെറ്റ് ചെയ്ത് ആ ഫാൻ്റെ സ്ക്രൂവിലോട്ട് തന്നെ നമ്മൾ മുറുക്കിയെടുക്കുന്നതാണിത്. ഫാൻ്റെ സ്ക്രൂവിലോട്ട് തന്നെ മുറുക്കിയെടുത്താൽ സേഫായിട്ട് അവിടെ ഇരുന്നോളും. പിന്നെ നമ്മളത് അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് നല്ല സേഫായിട്ട് ചേർന്നിരിക്കാൻ, അതിൻ്റെ ഇടയ്ക്കൂടെ ഒരു വിടവ് പോലും വരാതിരിക്കാൻ വേണ്ടി ഇച്ചിരി ഗ്ലൂ ഒഴിച്ചാൽ മതി. ഗ്ലൂ ഒഴിച്ച് കഴിഞ്ഞാൽ അത് നല്ലപോലെ ചേർന്നിരുന്നോളും. അപ്പോൾ ഇതാണ് സംഭവം. അപ്പോൾ ഇത് നമ്മൾ ഇങ്ങനെ തന്നെ ചെയ്തില്ലെങ്കിൽ ഉണ്ടാകുന്ന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഇത്രയും കാശ് മുടക്കി നമ്മളിത് മാറിയിട്ട് വീണ്ടും പാറ്റ കയറി ഇത് ഡാമേജ് ആകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ഒരിക്കൽ നമ്മൾ കണ്ട സംഭവമാണല്ലോ, അത് ഇനിയും നമ്മൾ ആവർത്തിക്കപ്പെടാതിരിക്കാൻ വേണ്ടി നമ്മളിങ്ങനെ തകിടെടുത്തിട്ടുണ്ട്. എടുത്ത തകിട് ഒരു ഇച്ചിരി നീളക്കൂടുതലുള്ളതുകൊണ്ട് ഇത് കൂട്ട് അലുമിനിയം തകിട് മേടിച്ചാൽ മതി. ആ കോട്ടിംഗ് ഉള്ളതാണ് കാണുമ്പോൾ ഒരു ഭംഗിയുണ്ട്, ഗോൾഡൻ കോട്ടിങ്. കോട്ടിങ് ഇല്ലാത്തതും കിട്ടും. കോട്ടിങ് ഉള്ളതിന് ഇതിന് ഇച്ചിരി വില കൂടുതലുണ്ട്. എന്നാലും നമ്മൾ പിടിപ്പിക്കുമ്പോൾ നല്ല ഗോൾഡൻ കളറിലിരിക്കും, നല്ല ഭംഗിയായിരിക്കും. വേറെ കംപ്ലൈൻ്റ് ഒന്നും വരികയില്ല. അലുമിനിയം ആയതുകൊണ്ട് പിന്നെ തുരുമ്പെടുക്കുന്നു അങ്ങനെയൊന്നും നമ്മൾ ചിന്തിക്കണ്ട. അങ്ങനെ സ്ക്രൂ ചെയ്ത് ഇത് പാക്ക് ചെയ്ത് സെറ്റ് നമുക്ക് പാടിപ്പിക്കുന്നിടം വരെ എത്താം.
വലിയ എഞ്ചിനീയർമാരൊക്കെയാണ് ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. പക്ഷേ അവരൊരു ഇച്ചിരി ശ്രദ്ധിച്ചിരുന്നെങ്കിൽ ഈ പ്രശ്നം ഒഴിവാകുമായിരുന്നു. ഇപ്പോൾ ഒരു സെറ്റൊന്നുമല്ല, ഇഷ്ടംപോലെ സെറ്റുകൾ ഇങ്ങനെ വരുന്നുണ്ട്. സെറ്റ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഇത് കുറവാണ്. പക്ഷേ വർക്ക് ഇതിൻ്റെ കസ്റ്റമർ പറഞ്ഞത് ഇത് സ്ഥിരം വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സെറ്റ് തന്നെയാണെന്നാണ്. വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്തും ഒരു ചെറിയ ചൂടുമൊക്കെ ഉണ്ട് ഇതിനകത്ത് കയറിയിരുന്ന. ഡി ക്ലാസ് ആംപ്ലിഫയർ ആയതുകൊണ്ട് വലിയ ഹീറ്റ് വരികയില്ല. അതുകൊണ്ടായിരിക്കാം അങ്ങനെ പാറ്റ അവിടെ കയറിയിരുന്നത്. ചെറിയ ചൂടുമുണ്ട്, തീറ്റയും കിട്ടുന്നുണ്ട്, ഇടയ്ക്ക് കയറുകയും ഇറങ്ങുകയൊക്കെ ചെയ്യാം. ഈ ജപ്പാൻകാർ ഇത്രയും ബുദ്ധിയുള്ളവന്മാരായിട്ടും ഇങ്ങനെ സംഭവിച്ചെന്നാണ്. അപ്പോൾ ജപ്പാനിൽ ചിലപ്പോൾ പാറ്റ ഇല്ലായിരിക്കും, അതുകൊണ്ടായിരിക്കും ചിലപ്പം അങ്ങനെ വലിയ തുളയിട്ടത്. അതോ ഇനി ജപ്പാനിലെ പാറ്റയ്ക്ക് ഇതിലും വലുപ്പമാണെന്നും നമുക്കറിയത്തില്ല. നമ്മുടെ കുഞ്ഞിപ്പാറ്റ അല്ല ഇതിനകത്തൂടെ കയറിപ്പോവും. ഇത് ഞാനത് പ്രത്യേകം എടുത്ത് പറയാൻ കാര്യം, ഇത് ഒരു സെറ്റൊന്നുമല്ല, ഒത്തിരി സെറ്റുകളിങ്ങനെ വരുന്നുണ്ട്, പല കമ്പനിയുടെയും വരുന്നുണ്ട്, സോണിക്കും ഉണ്ട്. അപ്പം നമ്മുടെ ആൾക്കാർ പൊതുവെ വിദേശത്ത് ജോലി ചെയ്യുന്നവരാണല്ലോ. നമ്മൾ വിദേശത്ത് ജോലിക്ക് പോകുമ്പോൾ ഇങ്ങനെയുള്ള ഹോം തിയേറ്ററുകളൊക്കെ വീട്ടിൽ വെച്ചിട്ട് പോകുന്നു. അല്ലെങ്കിൽ ഫാദറും മദറും ഒക്കെ ഉണ്ടെങ്കിൽ അവരെ ഏൽപ്പിച്ചിട്ട് പോകുമ്പോൾ അവരെപ്പോഴും ചിലപ്പോൾ എടുത്ത് വർക്ക് ചെയ്യിച്ചെന്ന് വരികയില്ല. അതിനൊരു നല്ല പണി എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ടിവിയുടെ സൗണ്ടുമായിട്ട് അതും കയറ്റി കൊടുത്താൽ അതുകൊണ്ട് അതങ്ങ് ഫിറ്റ് ചെയ്ത് കണ്ടോ, ഒറിജിനൽ പോലെ ആയില്ലേ. ഇനിയിപ്പോൾ അതിൻ്റെ കവറും കൂടി ഇട്ട് കഴിയുമ്പോൾ കമ്പനി ഡിസൈൻ ചെയ്തതുപോലെ ഇരിക്കും, അത്ര വിദഗ്ധമായിട്ട്. ഞാൻ ഇച്ചിരി ഗ്ലൂ ഗണ്ണിടുന്നത് എന്നാത്തിനാന്ന് ചോദിച്ചാൽ ഇനി അതിൻ്റെ സൈഡ് പോലും ഇനി വിടർത്തി കയറി പോകണ്ട, ഒരു ചെറിയ വിടവ് പോലും അതിൻ്റെ ഇടയ്ക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഗ്ലൂ ഗണ്ണിടുന്നത്. അപ്പോൾ അങ്ങനെ കയറാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കൃത്യമായിട്ട് അത് ഗ്ലൂ ഗണ്ണിട്ട് ക്ലോസ് ചെയ്ത്, ഗ്ലൂ ഇട്ട് ക്ലോസ് ചെയ്ത് അതിൻ്റെ ഒരു പുറത്തുനിന്നൊരു കവറുണ്ട്, ആ കവറും കൂടെ ഇട്ട് കഴിഞ്ഞാൽ ഇനി ജീവിതകാലത്ത് പാറ്റാന്നല്ല ചെറിയ കൊതുക് പോലും അത് കയറിയില്ല. അത്ര അടുത്തുള്ള ഒരു നല്ല നെറ്റാണ് ഇത്. വീടുകളിലിങ്ങനെ പാറ്റായോ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടെന്നുള്ളവർ ഒന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് നേരത്തെ ചെയ്താലും കുഴപ്പമില്ല.
Exclusive DJ Remy.
Down, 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 down.
Give me some sunshine, give me some rain, give me another chance. I wanna grow up once again, once again, once again, once again, once again. Get down, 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 down. Get down, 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 down. Get down. Give me some sunshine, give me some rain, give me another chance. I wanna grow up once again. Give me some sunshine, give me some rain, give me another chance. I wanna grow up once again. Get down, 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 down.
Exclusive DJ Remy.
Get down, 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 down. Give me some sunshine, give me some rain, give me another chance. I wanna grow up once again. Give me some sunshine, give me some rain, give me another chance. I wanna grow up once again. Get down, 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 down.